അപ്പൊ പക്ഷികൾക്ക്, അല്ലെങ്കിൽ പക്ഷി ഉദാഹരണം പറയുന്നുള്ളൂ, ഏത് ജീവി ആയിക്കോട്ടെ, അള്ളാഹു തആല റിസ്ക് നൽകുന്നത് പോലെ നിങ്ങൾക്കവൻ റിസ്ക് നൽകും. എന്താ പ്രത്യേകത? പക്ഷിനെ പറഞ്ഞ എന്തുകൊണ്ടാണ്? നമുക്ക് കൃത്യമായി കാണാവുന്ന ഒന്നുണ്ട്. അതെന്താ? തഗ്ദൂ ഖിമാസൻ വതറൂഹു ബിത്വാന. തഗ്ദൂ, അത് പ്രഭാതത്തിൽ പുറപ്പെടുന്നു, ഖിമാസൻ, ഒട്ടിയ വയറുകളുമായി. നേരം പുലരുമ്പോൾ ഒട്ടിയ വയറുമായി ആ പക്ഷി കൂടുവിട്ട് പോകുന്നു. വതറൂഹു, വൈകുന്നേരം അത് മടങ്ങി വരുന്നു, ബിത്വാന, നിറഞ്ഞ വയറുമായി പക്ഷികൾ വൈകുന്നേരം കൂട്ടിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. ആ പക്ഷിക്ക് ആരാ റിസ്ക് നൽകിയത്? അള്ളാഹു തആല. അതുപോലെ അള്ളാഹു നിങ്ങൾക്ക് റിസ്ക് നൽകും നിങ്ങൾ റബ്ബിൽ ശരിയാവണ്ണം തവക്കുലാക്കുകയാണെങ്കിൽ. അപ്പൊ പക്ഷി തവക്കുലാക്കി കൂട്ടിലിരിക്കുകയാണോ? അല്ല. എനിക്കല്ല റിസ്ക് തരും, ഞാൻ എവിടെയും പോകേണ്ട ആവശ്യമില്ല എന്ന് നമ്മുടെ കൂട്ടിൽ തന്നെ ഇരിക്കില്ല. എന്നും രാവിലെ ഭക്ഷണം തേടി ആ പക്ഷി പുറപ്പെടുന്നു. വൈകുന്നേരം വരെ പല സ്ഥലത്തും കറങ്ങി നടന്ന് അവിടെയും ഇവിടെയൊക്കെ പോയി എവിടെ കിട്ടാൻ നോക്കി എല്ലാ സബബുകളും ഉപയോഗപ്പെടുത്തി കിട്ടാവുന്ന സ്ഥലത്തു നിന്നൊക്കെ കിട്ടി വെള്ളം കുടിച്ച് ഭക്ഷണം കഴിച്ച് വൈകുന്നേരം ആകുമ്പോഴേക്ക് അതിന് നിറഞ്ഞു, തിരിച്ചത് പോന്നു. ഇനിയിപ്പോ നാളെ പോരുന്ന കിട്ടാന്ന് പക്ഷി ഇന്ന് ടെൻഷനാവില്ല. ഇന്നിപ്പോ ഇങ്ങനെ കഴിഞ്ഞിട്ട് നാളെ ഇപ്പം ഏത് വഴിക്ക് പോയാൽ കിട്ടാന്ന് പക്ഷിക്കുന്ന രാത്രി ആലോചിച്ച് ഉറക്കം വരാക്കൂല. നമ്മക്കാണ് നാളെ ആലോചിച്ചിട്ട് ഉറക്കം വരാക്കുക. എന്താ നാളെ വരുമ്പോഴത്തെ അവിടെ പൈസ കൊടുക്കാണ്ട് ഇവിടെ പൈസ കൊടുക്കാണ്ട് മറ്റു ചെയ്യാണ്ട് ഇനിയിപ്പോ എന്താ റബ്ബെ കാട്ടുക, രാത്രി കിടന്ന് ഉറക്കം വരൂല. അവിടെ തവക്കുല കുറവുണ്ട്, ആവശ്യമില്ലാത്ത നമ്മൾ ഏറ്റെടുത്തതുകൊണ്ട് രണ്ടു നിലക്കാണ്. അപ്പൊ നിങ്ങൾ ശരിയാവണ്ണം അള്ളാഹുവിൽ തവക്കുലാക്കുന്നുവെങ്കിൽ ഈ പക്ഷിക്ക് ഉപജീവനം നൽകുന്നത് പോലെ അള്ളാഹു നിങ്ങൾക്ക് ഉപജീവനം നൽകും. അപ്പൊ അള്ളാഹു നിശ്ചയിച്ച വഴികളുണ്ട് നമ്മുടെ റിസ്കിന്. അത് റബ്ബിൽ തവക്കുലാക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ചെയ്യുക. ഒരു കച്ചവടത്തിനും പോകാതെ ഒന്നും പരിയ വാതിൽ ചെന്നിട്ട് പടച്ചോൻ റിസ്ക് തരും എന്ന് പറയാൻ പറ്റൂല. എന്നാ കച്ചവടം ചെയ്ത് നോക്കണം, ജോലിക്ക് പോയി നോക്കണം. അതിലൊക്കെ പോയി അതിലൊന്നും അത്ര വേണം വിജയിച്ചില്ല, സാരമില്ല. റബ്ബിലേക്ക് നിശ്ചയിച്ച വഴി അതായിരിക്കില്ല, വേറെ വഴിയായിരിക്കും. ചിലപ്പോൾ ഗൾഫ് പോയിക്കാണ് 30 നിന്നിട്ട് ഒന്നുമില്ലാതെ പോകുന്ന മനുഷ്യന്മാർ ഇവിടെ നിന്ന് ചെറിയ കച്ചവടം പിന്നെ 50 കഴിച്ചിട്ടാവും. 30 ഗൾഫിൽ നിന്ന് ഒന്നും സമ്പാദിച്ചിട്ടില്ല. അവസാനം ഇനി കയ്യോ നയിച്ചാൻ വയ്യ എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഒഴിവായി ഇങ്ങോട്ട് പോരും. ഇവിടെ നിന്നിട്ട് കാണാം ഒരു 50,000 രൂപ മുടക്കി ഓനെ പേരൻ്റെ മരത്തിൽ പെട്ടിപ്പിടിയിടും, അല്ലെങ്കിൽ ഒരു ആംപ്ലേറ്റ് കച്ചവടം അയിമ കാണാൻ ഓമിനെ അങ്ങനെ ഉസാറായി പോണത്. അത് ഓനന്ന് നിശ്ചയിച്ചത് അതായിരുന്നു, അയിമക്ക് എത്തിയപ്പോൾ അതിൻ്റെ ഫലം ഉണ്ടായി എന്ന് മാത്രം. ആ ഒരു ബോധ്യമുണ്ടെങ്കിൽ അമിതമായ നിരാശ വിശ്വാസിക്കുണ്ടാവില്ല. മുന്നോട്ട് പോകാനുള്ള ഊർജം അതിലൂടെ കിട്ടും. എന്ത് സംഭവിച്ചാലും പ്രശ്നമില്ല, അല്ല അതൊക്കെ റബ്ബിന്റെ തീരുമാനം, ഞാൻ ചെയ്യാള് ചെയ്യാ, ബാക്കി നമ്മൾ അള്ളാഹിനെ ഏൽപ്പിക്കുക. ഒട്ടകത്തെ കെട്ടിടാതെ പോന്നപ്പോ നബി പറഞ്ഞില്ലേ, പള്ളിക്ക് വന്ന് ഒട്ടകത്തിനവിടെ കെട്ടിട്ട് ഇങ്ങോട്ട് കയറി വന്നു, അപ്പൊ എന്താ ഒട്ടകത്തിനെ കെട്ടാത്ത ചോദിച്ചാൽ അത് അള്ളാഹിനെ തവക്കുലാക്കിയതാണ്. ഇപ്പൊ കെട്ടിയിട്ടാണ് പോരെ, ഒട്ടകത്തെ കെട്ടിയിട്ട് പോര്, എഴുക്കിൽഹാ സുമ്മ വതവക്കൽ, അത് കെട്ടിയിടുക എന്നിട്ട് തവക്കുലാക്കുക. അപ്പൊ ചെയ്യാനുള്ള പണി അത് ചെയ്യണം. ഒട്ടകത്തെ കെട്ടാതെ കഴിച്ചിട്ട് കണ്ട് ഞാൻ തവക്കുലാക്കിയിട്ടുണ്ടെങ്കിൽ അത് പറ്റൂല. കെട്ടിയിടുക, ഇനി ബാക്കി നമ്മൾ ചെയ്യാനുള്ള ചെയ്തു, ബാക്കി അള്ളാഹത്ത്. അസംത ഫതവക്കൽ അല്ലാഹ്. നബിയോട് അള്ളാഹ് പറഞ്ഞു, കാര്യം തീരുമാനിക്കും മുമ്പ് മുഷാവറ ചെയ്യണം. എല്ലാവരും കൂടി ചില അഭിപ്രായം, മറ്റൊരു അഭിപ്രായം, പല അഭിപ്രായമൊക്കെ ചോദിച്ചെല്ലാം കൂടി കൂടി അവസാനം എന്നിട്ട് നല്ല തീരുമാനത്തേക്ക് എത്തി. തീരുമാനം എത്തിക്കഴിഞ്ഞാലോ ഫതവക്കൽ അല്ലാഹ്, പിന്നെ അള്ളാഹിനെ ഏൽപ്പിക്കുക. ഇനി ആ തീരുമാനം ഖൈറാണോ അല്ലേ നമുക്കറിയില്ല. നമ്മുടെ മുഷാവറയിൽ ഖൈറായി തോന്നിയ കാര്യമാണ് നമ്മൾ തീരുമാനമെടുത്തത്. ഒരു പക്ഷെ അതായിരിക്കില്ല ഖൈറ്. ചിലപ്പോൾ ഇതിൽ ഒരുപാട് ഷർറ് വരാണ്ടാവും. ഇലാ റബ്ബെ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു, നീ ഖൈറ് നൽകണേ. അതാണ്. പിന്നെ ബാക്കി നമുക്കൊരു അള്ളാഹിനെ ഏൽപ്പിക്കാം. ചെയ്യാണു ചെയ്യുക, ബാക്കി അസ്ബാബുകൾക്ക് അതീതമായത് അള്ളാഹുവിനെ ഏൽപ്പിക്കുക. അതാണ് ശരിയായ തവക്കുൽ. അതാണ് ഹഖ തവക്കുലിഹി. തവക്കുലാക്കേണ്ട ക്രമപ്രകാരം മുറപ്രകാരം നിങ്ങൾ അള്ളാഹുവിൽ ബലമേൽപ്പിക്കുന്നുവെങ്കിൽ ലറസഖക്കും, നിങ്ങൾക്കവൻ റിസ്ക് നൽകുക തന്നെ ചെയ്യും. കമാ യർസുഖു ത്വയ്ർ, പക്ഷിക്കവൻ റിസ്ക് നൽകുന്നത് പോലെ. തഗ്ദു ഖിമാസൻ വതറൂഹു ബിതാന, പ്രഭാതത്തിൽ ഒട്ടിയ വയറുമായി അത് പോകുന്നു, വൈകുന്നേരം നിറഞ്ഞ വയറുമായി അത് മടങ്ങുകയും ചെയ്യുന്നു. ആ പക്ഷിക്ക് അള്ളാഹു എങ്ങനെയാണോ ഉപജീവനം നൽകുന്നത് അതുപോലെ അള്ളാഹു തആല നിങ്ങൾക്ക് ഉപജീവനം നൽകും. അത് ഞാൻ പറഞ്ഞു, നൂറുകണക്കിന് ആയിരക്കണക്കിന് ജീവികൾ ഈ ഭൂമിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അതിനൊക്കെ അള്ളാഹു തആല റിസ്ക് നൽകുന്നുണ്ട്. അള്ളാഹു അഅലം. അത് എല്ലാം ഉൾപ്പെടു ശറഹൊക്കെ പറഞ്ഞത് ഇതൊരു ഉദാഹരണം മാത്രം, ഇതൊന്ന് പറയാൻ വേണ്ടി പറഞ്ഞു മാത്രം, എല്ലാം പറയാം. പക്ഷെ ഇത് വഹി പ്രകാരം പറഞ്ഞതിനാണ്. ചിലപ്പോൾ ഇത് മറ്റെന്തെങ്കിലും ഒരു മറ്റിലേക്ക് ഇല്ലാത്ത എന്തെങ്കിലും സവിശേഷത പക്ഷേ ഉണ്ടായേക്കാം. അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായി കാണുന്ന കാഴ്ചയാണത്. പക്ഷി കൂട്ടുകർ വൈകുന്നേരം വരുന്നു, രാവിലെ പോകുന്നു, അത് സ്ഥിരമായി കാണുന്നു. മനുഷ്യന്മാരുമായി ഇടപഴകുന്ന ഒരു ജീവി കൂടിയാണ് പക്ഷി. ഉറുമ്പ് അങ്ങനെയല്ലേ ആണ്, തേനീച്ച അങ്ങനെയല്ലേ ആണ്. പക്ഷെ പക്ഷിയെ നമ്മൾ കാണുന്നത് പോലെ ഒരു പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചോളുന്നില്ല അതിൻ്റെ സഞ്ചാരങ്ങളുടെ എല്ലാ വശങ്ങളും. പക്ഷിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും വൈകുന്നേരം വരെ കറങ്ങി തിരിയുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ കൂട്ടിക്ക് വരുന്നതും നേരം വെളുത്താൽ പിന്നെയും പോണതൊക്കെ സ്ഥിരമായി മനുഷ്യൻ കാണുന്നു. അതുകൊണ്ടായിരിക്കാം മനുഷ്യന് പരിചിതമായൊരു ഉദാഹരണം അവിടെ ഒരു പക്ഷേ പറഞ്ഞു എന്നുണ്ടാവുള്ളൂ. അള്ളാഹു നമുക്ക് പറയാൻ പറ്റില്ല.